നിങ്ങൾ അയച്ചു തന്ന ഈ വിവരങ്ങൾ വായിച്ചപ്പോൾ ശരിക്കും മനസ്സിൽ വന്ന ഒരു പ്രധാന ചോദ്യമുണ്ട്.
ആ, പറയൂ.
എങ്ങനെയാണ് ഒരാൾക്ക്, അതും നാല് പതിറ്റാണ്ടോളം കാലം, ഒരു വലിയ സംഘടനയെ ഇങ്ങനെ മുന്നോട്ട് നയിക്കാനും അതിനെ ഏകദം അടിത്തട്ടിൽ നിന്ന് കെട്ടിപ്പടുക്കാനും പറ്റുന്നത്?
ഉം.
പോരാത്തതിന് ആശയപരമായി ഭിന്നിച്ചു നിൽക്കുന്നവരെ ഒരുമിപ്പിക്കാനും ശ്രമിക്കുന്നത്. നമുക്ക് സൈനുൽ ഉലമ ചേലക്കുളം മുഹമ്മദ് അബുൽ ബുഷ്ര മൗലവിയുടെ ജീവിതത്തിലേക്ക് ഒന്ന് ആഴത്തിൽ ഇറങ്ങി നോക്കിയാലോ?
അതൊരു വളരെ നല്ല പോയിന്റാണ്. കാരണം അദ്ദേഹത്തിന്റെ പ്രസക്തി മനസ്സിലാക്കാൻ നമ്മളൊരു ഒരു അമ്പതുകളിലെ കേരളത്തിലേക്ക് തിരിഞ്ഞു നോക്കണം.
അമ്പതുകളിലേക്കോ?
അതെ, വടക്ക് സമസ്ത പോലെ വലിയൊരു പണ്ഡിത സംഘടനയുണ്ട്. പക്ഷേ തെക്കൻ കേരളത്തില് അവിടെ സുന്നി പണ്ഡിതന്മാർക്ക് ഒരു പൊതുവേദിയില്ല, ഒരു ഒരു സംഘടിത ശബ്ദവുമില്ല.
ഓ, അപ്പോ ഒരു ശരിക്കും ഒറ്റപ്പെട്ട രീതിയിലായിരുന്നു.
കൃത്യമായി പറഞ്ഞാൽ അതായിരുന്നു അവസ്ഥ. ഓരോരുത്തരും ഓരോ തുരുത്തുകളിലായിരുന്നു. ആ ഒരു ശൂന്യതയിലേക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വരുന്നത്.
അപ്പൊ അതൊരു പുതിയ തുടക്കമായിരുന്നു.
ഒരു പുതിയ സംഘടനയുടെ പിറവി മാത്രമല്ല, ഒരു പ്രദേശത്തെ പണ്ഡിതന്മാർക്ക് ആദ്യമായി ഒരുമിച്ചൊരു ശബ്ദം കിട്ടുകയായിരുന്നു.
ഈയൊരു ചരിത്രപരമായ ദൗത്യം ഏറ്റെടുക്കാൻ അദ്ദേഹത്തെ എന്തായിരിക്കും രൂപപ്പെടുത്തിയത്? നിങ്ങളുടെ നോട്ടുകളിൽ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ.
തീർച്ചയായും. അദ്ദേഹത്തിന്റെ പഠനം തന്നെ അക്കാലത്തെ പ്രഗത്ഭരായ പണ്ഡിതരുടെ കീഴിലായിരുന്നു. പിന്നെ ഉപരിപഠനത്തിന് തമിഴ്നാട്ടിലെ വെല്ലൂർ ബാക്യാത്ത് സ്വാലിഹാത്തിലേക്ക് പോയി.
ആ, ബാഖവി ബിരുദം.
അതെ, ആ ബാഖവി ബിരുദം അദ്ദേഹത്തിന് വലിയൊരു വൈജ്ഞാനിക അടിത്തറ കൊടുത്തു. പക്ഷേ അറിവ് പുസ്തകത്തിൽ മാത്രം ഒതുങ്ങാനുള്ളതല്ല എന്ന് അദ്ദേഹം നേരത്തെ തിരിച്ചറിഞ്ഞു.
ഇവിടെയാണ് എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയൊരു കാര്യം. നാല് പതിറ്റാണ്ട് ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി പദവിയിൽ, അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ശരിയാണ്.
പക്ഷേ വെറുതെ ആ സ്ഥാനത്ത് ഇരിക്കുകയായിരുന്നില്ലല്ലോ. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഒരു രീതി?
അവിടെയാണ് അദ്ദേഹത്തിന്റെ സംഘാടന മികവ് നമ്മൾ കാണുന്നത്. അദ്ദേഹം വലിയ അധികാര കേന്ദ്രങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചില്ല. പകരം
താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്നു അല്ലേ?
അതെ, ഊർജം ചെലവഴിച്ചത് ഓരോ നാട്ടിലെയും ചെറിയ മഹല്ലുകളിലാണ്. വ്യക്തിപരമായ ബന്ധങ്ങളിലൂടെ ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി.
നിങ്ങളുടെ കുറിപ്പുകളിൽ പറയുന്നുണ്ട്, ചെറിയ പ്രാദേശിക യോഗങ്ങളിൽ പോലും അദ്ദേഹം നേരിട്ട് പോകുമായിരുന്നു എന്ന്.
അതായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തി, ആ ഒരു പേഴ്സണൽ ടച്ച്.
ഒരു വശത്ത് സംഘടനയെ എങ്ങനെ വളർത്തുന്നു, മറുവശത്ത് വിദ്യാഭ്യാസ രംഗത്തും അദ്ദേഹം വലിയ മാറ്റങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ വാഫി കോഴ്സ്. അതെന്തായിരുന്നു സംഭവം?
ഈ വാഫി കോഴ്സ്, അതിനെ ഒരു സാധാരണ മതപഠന രീതിയായി കാണാൻ പറ്റില്ല.
ഉം.
നമുക്കിങ്ങനെ ചിന്തിക്കാം, മതപരമായ വിഷയങ്ങളിൽ നല്ല ആഴത്തിലുള്ള പാണ്ഡിത്യം, അതിന്റെ കൂടെ തന്നെ
ആധുനിക വിദ്യാഭ്യാസം.
അതെ, ആധുനിക ലോകത്തിന് ആവശ്യമായ ബിരുദതലം വരെയുള്ള ഭൗതിക വിദ്യാഭ്യാസം, ഇത് ഒരുമിപ്പിക്കുന്ന ഒരു ഹൈബ്രിഡ് മോഡൽ.
അപ്പോ കാലത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ കഴിവുള്ള ഒരു പുതിയ പണ്ഡിത തലമുറയെയായിരുന്നു അദ്ദേഹം ലക്ഷ്യം വെച്ചത്.
കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ.
ശരി, അപ്പോൾ അദ്ദേഹം ഒരു ദീർഘവീക്ഷണമുള്ള നേതാവായിരുന്നു എന്ന് വ്യക്തം.
പക്ഷേ നിങ്ങളുടെ മെറ്റീരിയലിൽ എന്നെ ഏറ്റവും ആകർഷിച്ച മറ്റൊരു കാര്യമുണ്ട്.
എന്താണത്?
സുന്നി ഐക്യത്തിനു വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ. സ്വന്തം സംഘടന കെട്ടിപ്പടുക്കുന്നതിനിടയിൽ എതിർചേരിയിലുള്ളവരെ ഒരുമിപ്പിക്കാൻ ശ്രമിക്കുക. അതെങ്ങനെ അതെങ്ങനെ സാധ്യമായി?
അത് അത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിരുന്നു. Indian grand Mufti Kanthapuram A P Abubakar Musliyar, പിന്നെ സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുകോയ തങ്ങൾ, ഈ രണ്ട് വിഭാഗത്തിലെയും നേതാക്കളുമായി അദ്ദേഹം വളരെ അടുത്ത വ്യക്തിബന്ധം സൂക്ഷിച്ചു.
ഉം. അപ്പൊ ആ വ്യക്തിബന്ധങ്ങൾ ഒരു ഘടകമായിരുന്നു.
പ്രധാന ഘടകമായിരുന്നു. ഇന്നത്തെ കാലത്ത് അതൊന്ന് ചിന്തിച്ചു നോക്കൂ.
ശരിയാണ്. അത് അത് അദ്ദേഹത്തിന് വ്യക്തിപരമായി കിട്ടിയ ഒരു ബഹുമാനത്തിന്റെ തെളിവ് കൂടിയാണ്.
തീർച്ചയായും.
അപ്പോൾ കേവലം ഒരു പണ്ഡിതനെന്നതിലുപരി ഒരു മികച്ച സംഘാടകൻ, വിദ്യാഭ്യാസ പരിഷ്കർത്താവ്, പിന്നെ ഭിന്നിച്ചു നിന്നവരെ ഒരുമിപ്പിക്കാൻ ശ്രമിച്ച ഒരു പാലം, ഇങ്ങനെ പല തലങ്ങളിൽ അദ്ദേഹത്തെ കാണാൻ സാധിക്കും.
അതെ.
നാലു പതിറ്റാണ്ടോളം ഒരു പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിക്കുക എന്നത് നിസ്സാര കാര്യമല്ല.
ഒരിക്കലുമല്ല. ഇവിടെയാണ് നിങ്ങൾ ഇത് കേൾക്കുന്ന നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം വരുന്നത്.
ഉം.
നമ്മുടെ ഈ രേഖകളെല്ലാം അദ്ദേഹത്തിന്റെ ജീവിതത്തെയും സംഭാവനകളെയും അടയാളപ്പെടുത്തുന്നുണ്ട്. ഇത് കേട്ട് കഴിയുമ്പോഴൊന്ന് ആലോചിച്ചു നോക്കൂ.
എന്താണ്?
ആശയപരമായ ഭിന്നതകൾ ഇത്രയും രൂക്ഷമായ ഇന്നത്തെ കാലത്ത് സ്വന്തം സമുദായത്തിനകത്തെ വ്യത്യസ്ത വിഭാഗങ്ങളെ ഒരേ വേദിയിൽ കൊണ്ടുവരാൻ പരിശ്രമിച്ച ഒരു നേതാവിന്റെ ജീവിതത്തിൽ നിന്ന് ആധുനിക ലോകത്തിന് എന്ത് പഠിക്കാനാകും?